ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈയിടെയായിട്ട് കുറച്ച് എന്താ പറയുക, എനിക്ക് കിട്ടുന്നതാണെങ്കിലും ഞാൻ എടുക്കുന്നതാണെങ്കിലും ഗസ്റ്റ് അപ്പിയറൻസസ് അല്ലെങ്കിൽ ഗസ്റ്റ് റോൾസ് ആണ്, അതായത് ഇടയ്ക്ക് വന്നു പോകുന്നു അങ്ങനത്തെ ക്യാരക്ടേഴ്സൊക്കെയാണ്. അപ്പോൾ ത്രൂ ഔട്ടായിട്ട് എനിക്ക് ക്യാരക്ടർ ചെയ്യാൻ അങ്ങനെ പറ്റുന്നില്ല ഇപ്പം, due to many reasons, like ഒത്തിരി റീസൺസ് ഇട്ട് അത് ഓരോന്നോരോന്നായിട്ട് പറയ ഇപ്പം പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇതാവും. സോ ഇന്ന് ഞാനൊരു സെറ്റിലേക്ക് പോകണം. എൻ്റെ ഡേ വൺ ആണ് കേട്ടോ സെറ്റിൽ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്. അതായത് ഞാൻ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ, അവരെ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്നായിരിക്കും കാണാൻ പോകുന്നത്. So it's kind of special for me and exciting as well. So I thought I would document it and you know show it to you guys. അപ്പം ഞാൻ സെവൻ തേർട്ടിക്ക് എത്താനാണ് പറഞ്ഞത്. ഇപ്പോൾ ഓൾമോസ്റ്റ് സെവൻ ട്വൻറ്റി ഒക്കെ ആയിട്ടുണ്ട്. ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് അങ്ങോട്ടേക്ക് ടെൻ മിനിറ്റ്സ് അത്രയ്ക്കേ ഉള്ളൂ. സോ ലിഫ്റ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ലിഫ്റ്റ് എത്തിക്കാൻ പറ്റില്ല.
എൻ്റെ കൂടെ മച്ചാനും ഉണ്ട് കേട്ടോ. ആക്ച്വലി മച്ചാൻ എൻ്റെ കൂടെ അഭിനയിക്കുന്നതില്ല, എൻ്റെ കൂടെ വരികയാണ്. അപ്പോൾ ഇന്ന് ആക്ച്വലി രണ്ട് ദിവസത്തെ ഷൂട്ടാണ് എനിക്കുള്ളത്. ഇന്ന് വെരി ഫസ്റ്റ് ഡേ ആണ്. ഇന്ന് വന്നിട്ട് ഒരു അമ്പലത്തിലാണ് കേട്ടോ ഷൂട്ട്. ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് ഒരു ടെൻ ടെൻ മിനിറ്റ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ ഈ ഒരു അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമ്മൾ ഇങ്ങനെ ഇതാണോ വഴി, എന്താണ് എന്ന് ഇങ്ങനെ ഡൗട്ട്ഫുള്ളായിട്ട് നമ്മളിങ്ങനെ നോക്കി, വഴി കൂടെ തന്നെ ആണോ, ചെറിയ വഴിയാണല്ലോ എന്നൊരു രീതിയിൽ നമ്മൾ പോവാണ്. ദേ ഇതാണ് കേട്ടോ അമ്പലം. അമ്പലത്തിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിൽ വെച്ചാണ് കേട്ടോ ഇന്ന് ഷൂട്ടിങ്. ആർട്ടിസ്റ്റൊക്കെ വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ആ ഷെഡിനകത്ത്. ഓൾമോസ്റ്റ് വൺ ഇയർ ആവുന്നു എന്ന് തോന്നുന്നു നീ ഞാനും കഴിഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ ദേ ഇപ്പോഴാണ് കേട്ടോ ഇവരെ രണ്ടാളെയും കാണുന്നത്. നമ്മുടെ ശ്രീലക്ഷ്മിയും അതേപോലെ തന്നെ ശ്രീലക്ഷ്മിയുടെ അമ്മയായ സരോജ അമ്മയും. ഡ്രസ് ചേഞ്ച് കഴിഞ്ഞ് വന്ന് സംസാരിക്കാമെന്ന് കരുതി എൻ്റെ ഡ്രസ്സ് കയ്യിൽ കിട്ടി. ദേ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ബാക്ക് സ്റ്റോറി ഞാൻ നിങ്ങളെ കാണിക്കാനുണ്ട്, അത് കാണിക്കാം. ഈ ദിവസത്തിൻ്റെ തലേന്ന ദിവസം, ഷൂട്ടിങ്ങിന് തൊട്ട് മുന്നത്തെ ദിവസം കോസ്റ്റ്യൂമർ ചേട്ടൻ ട്രയലിന് വേണ്ടിയിട്ട് ഡ്രസ്സും കൊണ്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ട്രൈ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. പണ്ട് നീ ഞാനും ചെയ്തിരുന്ന ടൈമിൽ ആദ്യമൊക്കെ ഞാൻ കുറേ ഫോർമൽസ് ഒക്കെ ഇടുമായിരുന്നല്ലോ. അപ്പോൾ അന്ന് കൂടെ ആക്ട് ചെയ്തിരുന്ന കുറച്ച് ആർട്ടിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി നിനക്കിങ്ങനെ പോലീസ് ഡ്രസ്സൊക്കെ നിനക്ക് നന്നായിട്ട് ചേരും, നിനക്ക് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുവാണെങ്കിൽ നീ ഒരിക്കലും മിസ് ഔട്ട് ചെയ്യില്ലെന്ന്. പക്ഷേ അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും വന്നതുമില്ല. അപ്പം ഞാനും പിന്നെ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു ഓഫർ വരുന്നതും. അപ്പോൾ ഗസ്റ്റ് റോൾ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒരു വിഷമം ഉണ്ടായിരുന്നു, പക്ഷേ ഗസ്റ്റ് റോളിന് വേണ്ടിയിട്ട് വന്നു എന്നൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിൽ പോലും പക്ഷേ ഈ ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞപ്പോൾ I was more than happy കേട്ടോ. ഇതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം എനിക്ക് മാളികപ്പുറം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. സോ അതിൻ്റെയാണ് ഈ കാലിലത്തെ ഈ ഒരു ഇത്. അപ്പോൾ ഷൂസൊക്കെ ഞാൻ ട്രൈ ചെയ്തു, എനിക്കെല്ലാം ഓക്കെയാണ്. പിന്നെ ഇതൊന്നുമല്ല കോയിൻസിഡൻസ് പറയാനായിട്ട് ആ നെയിം പ്ലേറ്റിലൊന്ന് സൂക്ഷിച്ച് നോക്കിക്കേ, അതിൽ എഴുതിയിരിക്കുന്ന പേര് ലക്ഷ്മി എന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ആയപ്പോഴത്തേക്ക് എനിക്ക് ഡബിൾ സന്തോഷമായി. ഇനി ഫാസ്റ്റ് ഫോർവേഡ് ഷൂട്ടിൻ്റെ അന്നത്തെ ദിവസത്തിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞാൻ ഡ്രസ് ചേഞ്ച് ഒക്കെ ചെയ്തു. അപ്പോൾ ടാറ്റു മാസ്ക് ചെയ്യണമല്ലോ, അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മേക്കപ്പ് ചേട്ടൻ. ആ വേറെ മുഖത്തൊന്നും മേക്കപ്പ് ഇല്ലെങ്കിൽ എന്താ, എൻ്റെ കയ്യിൽ രണ്ട് കൈക്കും നല്ല രീതിയിൽ മേക്കപ്പും പുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുടി നമ്മുടെ രമ്യ ചേച്ചിയാണ് കേട്ടോ. നീ ഞാനിലെ ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിയാണ് ഇവിടുത്തെ ഹെയർ ഡ്രസ്സർ. അപ്പോൾ ചേച്ചി മുടി പിന്നി കെട്ടിയിട്ട് നെറ്റിട്ട് തന്നു. ഇതൊക്കെ ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ എൻ്റെ കയ്യിലൊരു കമ്മലും ഇല്ല, അതേപോലെ വാച്ചും ഇല്ല എന്ന്. ഞാൻ പിന്നെ അവിടുത്തെ ബാക്കി ആർട്ടിസ്റ്റ് ചേച്ചിമാരുടെ അടുത്തുനിന്ന് ഒരു ചേച്ചി, വളരെ കൈൻഡായിട്ടുള്ള ഒരു ചേച്ചി, ചേച്ചീൻ്റെ വാച്ച് ഊരി തന്നു. ആ വാച്ചാണ് കേട്ടോ ഞാൻ പിന്നെ ഷോർട്ടിൽ യൂസ് ചെയ്തത്. വാച്ചും കിട്ടി. പിന്നെ കമ്മൽ ഇതിൽ ശാരിക എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ, എനിക്ക് അവളുടെ ഒരു ചെറിയ സ്റ്റഡ് തന്നു. സോ എല്ലാം കൊണ്ടും ഞാൻ ഒത്തിരി ഹാപ്പിയായി. And this is my full look. ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ഞാനൊന്ന് മെലിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന്. രാവിലെ ഫസ്റ്റ് ഷോട്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ്, പക്ഷേ ഉച്ചയായിട്ടും എൻ്റെ ഷോട്ടൊന്നും എടുത്തില്ല. ആസ് യൂഷ്വൽ ഞാൻ പോസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് രമ്യ ചേച്ചിയുടെ ഒക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ചേച്ചീനെ ഷോട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. അങ്ങനെ പിന്നെ മച്ചാൻ വന്ന് എനിക്ക് കമ്പനി തന്നു. അപ്പം ഞാനൊരു ചെറിയ പൊട്ടും ഇട്ട് കൊടുത്തു, കണ്ണും ചെറുതായിട്ടൊന്ന് എഴുതി. ദേ ഇതാണ് കേട്ടോ ശാരിക തന്ന കമ്മൽ. ഈ ഷെഡിനകത്ത് മുഴുവൻ ഫാൻസാണ് കേട്ടോ. പക്ഷേ ആ ഫാനിൻ്റെ അടിയിൽ ഇരുന്നാൽ മാത്രമേ നമുക്ക് കാറ്റ് കിട്ടൂ. സോ നമ്മൾ കാറ്റ് കിട്ടുന്നിടത്തേക്ക് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും നടക്കുകയായിരുന്നു കുറേ നേരം. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ലൈമും അതേപോലെ ബിസ്ക്കറ്റൊക്കെ വന്നു. പിന്നെ ചില ആർട്ടിസ്റ്റൊക്കെ ഷോർട്ടിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ പോയി. പക്ഷെ നമ്മളുടെ ഇതുവരെയുമായിട്ടില്ല, നമ്മളുടെ മീൻസ് എൻ്റെ ഇതുവരെയുമായിട്ടില്ല. സോ ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് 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 പന്ത്രണ്ടരയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ പോസ്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ എത്ര സീൻസ് എടുക്കാനുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ സ്ക്രിപ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കയ്യിൽ സ്ക്രിപ്റ്റ് കിട്ടി. അങ്ങനെ ഞാൻ അതെല്ലാം വായിച്ചു നോക്കി. അപ്പോൾ രണ്ടേ രണ്ട് സീൻസിൽ മാത്രമേ അന്നത്തെ ദിവസം ഞാനുള്ളൂ. അപ്പോൾ അത് മാത്രമേ അന്ന് എടുക്കുള്ളൂ എന്ന് മനസ്സിലായതുകൊണ്ടും പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഉള്ളൂ എന്ന് അവർ പറഞ്ഞതുകൊണ്ടും ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് വരാമെന്നായിരുന്നു. പോകുന്ന വഴിക്ക് ഞാൻ അമ്മേനെ ഒന്ന് വീഡിയോ കോൾ ചെയ്തു. എൻ്റെ ഈ ഒരു പുതിയൊരു അവതാരം അമ്മേനെ ഒന്ന് കാണിച്ചു. അമ്മയുടെ ആ ഒരു ചിരിയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തായിരുന്നു അമ്മയുടെ റിയാക്ഷൻ അല്ലെങ്കിൽ റെസ്പോൺസ് എന്നത്. അമ്മയെ വീഡിയോ കോൾ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ അവിടെ എത്തുന്ന ടൈമിലത്തേക്ക് ഫുഡ് അവിടെ ഓൾറെഡി എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ചെന്ന് അത് കഴിക്കുക, ഷൂട്ടിന് തിരിച്ച് വരിക. അങ്ങനെ നേരെ ഞാൻ പിന്നെ അച്ഛനെ വിളിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഫുഡ് ഡെലിവേർഡ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ എൻ്റെ അച്ഛനൊരു ഡൗട്ട് ചോദിക്കുകയാണ്, ഞാൻ ഈ പോലീസ് യൂണിഫോമിൽ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാർ ശരിക്കും ഞാൻ പോലീസാണെന്ന് കരുതുമോ? അതേപോലെ തന്നെ വേറൊരു ഡൗട്ടായിരുന്നു, ശരിക്കുള്ള പോലീസ് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഏ ഇത് കുറ്റകരമാണോ, അല്ലെങ്കിൽ അവരുടെ യൂണിഫോം ഇട്ടിരിക്കുന്നു എന്നൊരു ഇതിൽ എന്നെ പിടിച്ചകത്തിടുമോ, അല്ലെങ്കിൽ എന്നെ വിലങ്ങ് വെച്ചുകൊണ്ട് പോവോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണല്ലോ എന്ന രീതിയിൽ എനിക്കും തോന്നി. പിന്നെ ഞാൻ നേരെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചു, തിരിച്ചു വന്നു. വന്ന ഉടനെ ഷോർട്ട് എൻ്റെ എടുത്തു കേട്ടോ. പിന്നെ മച്ചാൻ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. ഈ സീൻസൊക്കെ ഫെബ്രുവരി പതിമൂന്നിനാണ് കേട്ടോ ടെലികാസ്റ്റ് ആയിട്ടുള്ളത്. ആദ്യമേ തന്നെ ഞാൻ വന്ന് കയറുന്ന ഷോട്ടും അതൊക്കെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു. എല്ലായ്പ്പോഴും ഇങ്ങനെ ഓർഡറിൽ എടുക്കണം എന്നില്ല കേട്ടോ. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് എൻ്റെ ആ കറക്റ്റ് ഓർഡറിൽ എടുത്തത്. അതായത് ചിലയിടത്തുനിന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലൈമാക്സ് ആയിരിക്കും എടുക്കുന്നത്, പിന്നെ ആയിരിക്കും ഇൻട്രൊഡക്ഷനൊക്കെ എടുക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ലായിരുന്നു. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ എടുത്തതിന് ശേഷമാണ് ബാക്കിയെല്ലാം എടുത്തത്. സുഖമോ ദേവിയുടെ പ്രേക്ഷകരുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പറയൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ക്യാരക്ടറിനെ നിങ്ങൾ ഇത്രയും നാളും നെഗറ്റീവായിട്ടുള്ള സാൻഡ്ര മാഡത്തല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം ഈ പോസിറ്റീവായിട്ടുള്ള ഡി വൈ എസ് പി ലക്ഷ്മിയെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻസിൽ അത് പറയണേ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഇൻട്രോ എടുത്തതിന് ശേഷം പിന്നെ രണ്ടാമത്തെ സീൻ എന്ന് പറയുന്നത് ക്ലൈമാക്സ് ആണ് കേട്ടോ എടുത്തത്. പിന്നെ ഇൻ ബിറ്റ്വീൻ ഒരു സീനും കൂടിയുണ്ട്, അതൊരു വലിയ സീനാണ്. അത് നെക്സ്റ്റ് ഡേ എടുക്കുള്ളൂ, കാരണം അത് അത്യാവശ്യം വലിയൊരു സീനായിരുന്നു കേട്ടോ.
ഷോർട്ടിൽ ഞാൻ ഫോൺ യൂസ് ചെയ്യുന്നതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ അത് കുറച്ച് വലുതാണ്. അപ്പോൾ കയ്യിൽ പോക്കറ്റിലൊക്കെ കൊണ്ടു നടക്കാൻ കുറച്ച് ഇത്തിരി ബൾക്കി ആയിട്ടിരിക്കും എന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ മച്ചാൻ്റെ ഫോണാണ് കേട്ടോ എൻ്റെ കയ്യിലെടുത്ത് വെച്ചിരുന്നത്. എന്നിട്ട് എൻ്റെ ഫോൺ ഞാൻ മച്ചാൻ്റെ കയ്യിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫോണിൽ എടു മച്ചാൻ എടുത്ത വീഡിയോസും ഉണ്ട്. അതേപോലെ ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നിന്നപ്പോൾ മച്ചാൻ്റെ ഫോണിലെടുത്ത വീഡിയോസൊക്കെയാണ് കേട്ടോ ദേ ഇതെല്ലാം. ഇതായിരുന്നു അവിടുത്തെ ഫുൾ ക്രൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെല്ലാവരും ഇങ്ങനെ ഷോട്ട് കാത്തിങ്ങനെ നിൽക്കുന്ന ടൈമിലും ഞാൻ കാറിനകത്ത് എൻ്റെ എൻട്രി എൻട്രി വന്ന ടൈമിലൊക്കെ എടുത്ത കുറച്ച് ഷോർട്സൊക്കെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ എൻ്റെ എൻട്രി കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരുടെ ക്ലോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഞാൻ കാറിനകത്ത് കുറേ നേരം അങ്ങനെ ഇരുന്നു. അതിനുശേഷം ഞാൻ അവരുടെ എല്ലാവരുടെയും അഭിനയവും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കുറേ നേരം. മേക്കപ്പ് അസിസ്റ്റൻറ്റ് സജിത്താണ് കേട്ടോ എന്നെയും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്ന രീതിയിൽ ഈ ഒരു വീഡിയോ എനിക്ക് എടുത്തന്നത്. സജിത്തിനെ എനിക്ക് മുന്നേ അറിയാം, നീ ഞാനുള്ളൊരു ചെറിയ റോൾ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ക്രിപ്റ്റ് വായിച്ചതനുസരിച്ച് എനിക്ക് ഈ ഒരു രണ്ട് സീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ വർക്ക് കഴിഞ്ഞു എന്നായിരുന്നു. പക്ഷേ ഇനിയിപ്പം പുതിയ എന്തെങ്കിലും സീൻ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. സോ ഞാൻ അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ അതറിയാനായിട്ട്. അമ്പലത്തിൽ ദീപാരാധന സമയമായിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ എൻ്റെ വർക്ക് വൈകിട്ടായപ്പോഴത്തേക്ക് ഡേ ലൈറ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. പക്ഷേ ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്തിനാന്നല്ലേ, നമ്മുടെ ഡയറക്ടറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഈ ഷൂട്ടിങ്ങിൻ്റെ തലേന്നത്തെ ദിവസം. പക്ഷെ അന്ന് അത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാഞ്ഞോണ്ട് ഇന്ന് സാറിനെ welcome ചെയ്ത് കൊണ്ടുവരുന്നുണ്ടോ. ഫൈസൽ അടിമാലി സാറാണ് കേട്ടോ ഇതിൻ്റെ ഡയറക്ടർ വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ ബർത്ത്ഡേയ്സ് അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അതിൽ നിൽക്കുക എന്നൊക്കെ ഭയങ്കര ഓക്വേർഡ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. മാത്രമല്ല വിഷ്ണുവിനും അങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷേ ആ ഒരു സന്തോഷത്തിൽ നമുക്കും ഇതാക്കാം എന്ന് കരുതിയിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ള അതേ വിവേക് ചേട്ടനുണ്ട്, അതേപോലെ ഇതിലത്തെ ഹീറോ ആളുടെ പേരും വിഷ്ണു എന്നാണ്. എനിക്കൊന്ന് എവിടെ പോയാലും വിഷ്ണു എന്ന് പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് പേരെ നമ്മളിപ്പോൾ കാണാറുണ്ട്. ഏത് സെറ്റിൽ പോയാലും അവിടെയൊക്കെ വിഷ്ണു എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ടാവും. ഇതിൽ സഞ്ജു ചേട്ടനുണ്ട്, മുന്നേ നീ ഞാനിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സാറിൻ്റെയും വിവേക് ചേട്ടൻ്റെ നടുക്ക് നിൽക്കുന്ന നമ്മുടെ ക്യാമറ ചേട്ടൻ ഗുണ ചേട്ടനാണ്. അപ്പോൾ അപ്പോൾ ചേട്ടനാണെങ്കിലും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. കാരണം എന്നെ ഇങ്ങനെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് എനിക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈം അല്ലേ ഒരു പുതിയ സംഭവം ചെയ്യുന്നത്. അപ്പം എനിക്കാണെങ്കിലും വലിയൊരു ഐഡിയ ഇല്ല ഇതെങ്ങനെ ചെയ്യണം, എങ്ങനെ നടക്കണം, എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെ. അപ്പം സാറാണെങ്കിലും ചേട്ടനാണെങ്കിലും ഇങ്ങനെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്കെന്തോ ഈ ക്രൂവിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കേക്ക് കട്ടിങ് കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് നടന്നിട്ട് നമ്മൾ എന്നിട്ട് അകത്തേക്ക് നോക്കിയപ്പോൾ കാണാം അവിടെ ഒരു കേക്ക് ബ്ലാസ്റ്റ് നടന്ന മാതിരി ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്ന് കിടന്നുറങ്ങി. നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരു പുതിയ ലൊക്കേഷനാണ് കേട്ടോ.
അപ്പോൾ അവിടെ കഴക്കൂട്ടത്തുനിന്ന് ഓൾമോസ്റ്റ് ഒന്നൊന്നര മണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഫാസ്ടാഗ് ഇപ്പോൾ റീചാർജ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഡബിൾ എമൗണ്ട്, ഇപ്പം നൂറ്റിയമ്പതാണെങ്കിൽ അത് മുന്നൂറ് രൂപയായിട്ടാണ് അവർ ചാർജ് ചെയ്യുന്നത്. സോ നമ്മളൊന്ന് റീചാർജ് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് തൗസൻഡ് റുപ്പീസാണ് കേട്ടോ അതിന് വേണ്ടി സ്പെൻഡ് ആയത്. ഫാസ്ടാഗ് ഓൾറെഡി ഉണ്ട്, പക്ഷേ ആ നമ്പർ ഏതാണെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളുടെ നമ്പറിൽ ഒരു പുതിയത് എടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് ഫസ്റ്റ് റീചാർജ് ചെയ്തു. അപ്പോൾ അഞ്ഞൂറിന് റീചാർജ് ചെയ്തപ്പോൾ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര റീചാർജ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റമ്പതോ മറ്റോ കിട്ടുമായിരുന്നു. ബാക്കി ഇരുന്നൂറ്റമ്പത് പ്രോസസ്സിങ് ഫീയോ അങ്ങനെ എന്തോ പോകുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അഞ്ഞൂറിന് ഇതാക്കി കഴിഞ്ഞാൽ നൂറ്റമ്പത് മാത്രമേ ഇത് ടോപ്പപ്പ് ആവുള്ളൂ, ബാക്കി പ്രോസസ്സിങ് ഫീ ആണ്. എന്തല്ലേ ആൾക്കാരെ പറ്റിക്കാനായിട്ട് കുറേ സംഭവങ്ങളെ. അപ്പം വൺ ഫിഫ്റ്റി ആയിട്ട് എന്തത്തിന് റീചാർജ് ചെയ്യുന്നതെന്ന് കരുതി പിന്നെ ഒരു അഞ്ഞൂറ് രൂപയ്ക്കും കൂടി നമ്മൾ റീചാർജ് ചെയ്തു. അങ്ങനെ ഓൾമോസ്റ്റ് തൗസൻഡ് റുപ്പീസിന് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ വന്ന് ബാലരാമപുരമാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ ആഴിമല അമ്പലം ഉണ്ടല്ലോ, അതിനൊക്കെ അടുത്തായിട്ട് വരും. ഞാൻ മുന്നേ ഈ ലൊക്കേഷനിൽ പലവട്ടം പോയിട്ടുണ്ട് ഷൂട്ടിങ്ങിനായിട്ട്. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ട് റോഡിൻ്റെ രണ്ട് അപ്പുറം ഇപ്പുറം ആണെങ്കിലും ഫുൾ ഇങ്ങനെ പുല്ല് വളർന്നിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. കുറേ ചെറിയ വഴി കൂടെയൊക്കെ പോകണം, ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് വേണം നമ്മൾ ആ ലൊക്കേഷനിൽ എത്താനായിട്ട്. ദേ ഇതാണ് കേട്ടോ ലൊക്കേഷൻ, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന കൽപ്പടിയിൽ എന്ന് പറയും. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഓഡിറ്റോറിയം മാതിരിയാണ്. അപ്പോൾ വന്ന ഉടനെ തന്നെ എൻ്റെ അടുത്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ദേ ഇതാണ് കേട്ടോ എനിക്ക് ചെയ്യുന്ന ഹെയർ സ്റ്റൈല്.
എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തോന്നും
ഞാനെന്തോ ഭയങ്കര ചിന്തയിലെങ്ങാണ്ടാണെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ തലേന്ന് ഷൂട്ട് ചെയ്തൊക്കെ ഇങ്ങനെ ആലോചിക്കുക, ശരി എനിക്കതൊക്കെ ചേരുന്നുണ്ടോ, അതോ ആൾക്കാർ വെറുതെ പറയണം എനിക്ക് ചേരുന്നുണ്ട് എന്നൊക്കെ ആൾക്കാർ ചുമ്മാ പറയുന്നതാണോ, എന്താ ഏതാ, ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇതൊക്കെ ഇനി ഇപ്പോഴായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുന്നത്, ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ഇന്ന ആൾക്കാർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് ചോദിക്കണം, അപ്പോൾ അവരാണെങ്കിൽ പ്രോപ്പറായിട്ട് എനിക്കൊരു ഫീഡ്ബാക്ക് തരും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു അറിഞ്ഞില്ല കേട്ടോ. ഞാൻ എൻ്റേതായിട്ടുള്ള ലോകത്തിൽ ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചിങ്ങനെ ഇരിക്കുക. ഞാൻ പിന്നെ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്ന ടൈമിലെടുത്ത് നോക്കിയപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. യൂഷ്വലി നമ്മൾ ഏഴ് മണിക്ക് വന്ന് ഇങ്ങനെ ലൊക്കേഷനിലിരുന്ന് ഇങ്ങനെ പോസ്റ്റ് ആകുമ്പോഴാണല്ലോ നമുക്ക് വിഷമം വരുന്നത്. പക്ഷേ അന്നത്തെ ദിവസം ഒമ്പത് ഒമ്പതര ആയപ്പോഴാണ് കേട്ടോ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞത്. സോ ആ ടൈമിൽ ഞാൻ എത്തിയോണ്ട് തന്നെ എനിക്ക് അങ്ങനെ പോസ്റ്റ് ആയൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു കേട്ടോ എനിക്ക് എൻ്റെ ഷോട്ട് എടുത്തത്. ഒരു വലിയ സീനാണ്, അതിലാദ്യം കുറേ കുറേ ഡ്രാമാസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ടുവേർഡ്സ് the end ആകുമ്പോഴാണ് ഞാൻ വരുന്നത്. എന്നിട്ട് ഈ ഡ്രാമയ്ക്കൊക്കെ ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ടാണ് കേട്ടോ ഞാൻ വരുന്നത്. അപ്പോൾ ഞാൻ ഷോട്ടിന് കയറി വരുന്ന സ്റ്റെപ്പിൻ്റെ അവിടുത്തെ ഒരു സംഭവമാണ് കേട്ടോ, ഒരു കുളം മാതിരി കുറേ മീനൊക്കെ ഉണ്ട്. എനിക്ക് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓടി നടന്ന് കാണേണ്ട അത്രയും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. പക്ഷെ ഞാനെങ്ങും പോയില്ല. ഈ ഒരു ഡ്രസ്സ് ആയതുകൊണ്ടും പെട്ടെന്ന് വിയർക്കും എന്നറിയാവുന്നതുകൊണ്ടും ഞാൻ എവിടെയും പോയില്ല. ആർട്ടിസ്റ്റിന് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു റൂമാണ് കേട്ടോ. ദേ അവിടെയാണ് ഞാനും മച്ചാനും കൂടി ഇരിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലാ ആർട്ടിസ്റ്റും, ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാ ആർട്ടിസ്റ്റും ഷോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും മാക്സിമം അതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ബെഡിൽ കാലൊക്കെ നീട്ടി വെച്ച് ഷൂ ഒക്കെ ഊരി അങ്ങനെ വെച്ചേക്കാം. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു വെജ് മീലാണ് കേട്ടോ ഓർഡർ ചെയ്തത് കെ എഫ് സിന്ന്.
മച്ചാൻ എന്തോ ഒരു റാപ്പോ ബർഗറോ അങ്ങനെ എന്തോ ഒരു സാധനം കൂടി ഓർഡർ ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് മച്ചാൻ ചുറ്റി നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കല്ലേ വിയർക്കും അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ചീത്തയാവരുത് എന്നൊരിതുള്ളൂ. അപ്പോൾ മച്ചാൻ ഇതിൻ്റെ ഇടയ്ക്ക് കൽപ്പടിയിൽ ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങിയിട്ട് മച്ചാൻ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾ പലരുടെയും വീഡിയോസിലൊക്കെ ചിലപ്പോൾ ഈ ഒരു ശിവനും പാർവതീനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ബാലരാമപുരത്താണ് കേട്ടോ ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ബർത്ത്ഡേ പാർട്ടീസ്, കല്യാണം, അങ്ങനെ എൻഗേജ്മെൻറ്റ് പാർട്ടീസ്, അങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ഒരു ഓഡിറ്റോറിയം സെറ്റപ്പാണ് കേട്ടോ ഇത്. ഇവിടെ വെച്ചിട്ടാണ് ഇപ്പം ഷൂട്ടിംഗ് നടക്കുന്നത്. ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റിന് ലൈക്ക് കിഷോർ ചേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ചേട്ടനായിട്ടൊക്കെ ഞാൻ പരിചയപ്പെട്ടു കേട്ടോ. ഫസ്റ്റ് ഡേ അങ്ങനെ പരിചയപ്പെട്ടില്ല, സെക്കൻഡ് ഡേ ആയപ്പോഴാണ് ബാക്കിയുള്ളവരായിട്ടൊക്കെ ഞാൻ പരിചയപ്പെട്ടത്. ഉച്ച കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ആ ഒരു പാർട്ടൊക്കെ. അത് ഓൾമോസ്റ്റ് നൈറ്റ് ഒരു ടെൻ ടെൻ സംതിങ് വരെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ അഭിനയിക്കുന്ന ടൈമിൽ എനിക്കറിയില്ലല്ലോ എങ്ങനെയാണ് വരുന്നതെന്നോ സ്ക്രീനിൽ അല്ലെങ്കിൽ മോണിറ്ററിൽ. അപ്പം ഞാൻ മച്ചാനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മച്ചാ നീ ഫോണിൽ എടുക്കണം, വീഡിയോസ് എടുക്കണം എന്നൊക്കെ. അപ്പം ഞാൻ ആദ്യം മച്ചാൻ ഇങ്ങനെ എടുക്കും എന്ന് കരുതി പറഞ്ഞില്ല. പക്ഷെ പിന്നെ ഞാൻ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അത് നീ ഒന്ന് കാണിക്കുന്നു പറഞ്ഞ് നോക്കിയപ്പോഴാണ് അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ല, നീ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പോഴാൻ പറഞ്ഞു ഇനി മുതൽ നീ എടുക്കണം, ഞാൻ പറഞ്ഞില്ലെങ്കിൽ എടുക്കണമെന്ന് പറഞ്ഞ് പിന്നെ മച്ചാനെ കൊണ്ട് ഫോഴ്സ്ഫുള്ളിയാണ് കേട്ടോ ഞാൻ പിന്നെ എല്ലാ വീഡിയോസും ഇങ്ങനെ എടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഓഫ് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ അവിടെ കസേരയിൽ ഇങ്ങനെ ഫാൻ കിട്ടുന്ന മാതിരി അങ്ങനെ ഇരിക്കുകയാണ്. ഈ സീൻ വലിയൊരു സീനാണ് കേട്ടോ. അപ്പോൾ അത് പാർട്ട് പാർട്ടായിട്ടാണ് എടുക്കുന്നത്. അതായത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ സംഭവങ്ങൾ അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ക്ലോസ് കഴിഞ്ഞതിനനുസരിച്ച് അവരോട് ആ ആർട്ടിസ്റ്റിന് ക്ലോസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വീട്ടിൽ പോകാമെന്നൊരു രീതി. അപ്പോൾ ഓൾമോസ്റ്റ് തീർന്നു, ഇത്ര ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇനിയിപ്പോൾ.
രമ്യ ചേച്ചിയാണ് കേട്ടോ ആദ്യം പോയത്. അപ്പോൾ ചേച്ചി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഏത് വർക്കിൽ വെച്ച് കാണാം, ആ നീ കോൺടാക്റ്റിൽ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ അവരുടെ പാർട്ട് ഷൂട്ട് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് അവരിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പം എൻ്റെ പാർട്ട് കഴിയുമോ കഴിഞ്ഞോ ഇല്ലയോ എന്നറിയാതെ ഞാൻ അവിടെ തന്നെ ഇങ്ങനെ മച്ചാനായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്ക് സാറ് പാക്കപ്പ് പറഞ്ഞു. പാക്കപ്പ് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും പോയി ഹാൻഡ് ഷേക്ക് ഒക്കെ ഞാൻ കൊടുത്തു. എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാനും മച്ചാനും കൂടിയിട്ട് പോവുക.
ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് ഇപ്പോൾ രണ്ട് ദിവസമല്ലേ ആയുള്ളൂ. പക്ഷെ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഈ യൂണിഫോം ഊരി കൊടുക്കാനായിട്ട്. ശരിക്കും എൻ്റെ മുഖത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഹാ എന്തായാലും എപ്പിസോഡൊക്കെ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറയണേ. Two thousand twenty four start ചെയ്ത് ജാനുവരിയിൽ എനിക്ക് റെസ്റ്റ്ലെസ് ആയിരുന്നു കേട്ടോ. കാരണം ഒരുപാട് ഓട്ടമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വർക്ക് ഉണ്ടായിരുന്നു. ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിലാണ് കേട്ടോ എനിക്ക് ഈ ഒരു വർക്ക് വന്നത്. അപ്പം ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയില്ല. ബട്ട് എനിവേയ്സ് എൻ്റെ രണ്ട് ദിവസത്തെ സുഖമോ ദേവിയിലത്തെ ഷൂട്ടിംഗ് ഡേയ്സ് ഇങ്ങനെ ആയിരുന്നു. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Children take care.